കേരളത്തിൻ്റെ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ സമഗ്രവും സമൂലവുമായ മാറ്റങ്ങൾ സൃഷ്ടിക്കും എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് സംസ്ഥാനത്തെ വിവിധ കലാലയങ്ങളിൽ നാലു വർഷ ബിരുദ കോഴ്സുകൾ ആരംഭിക്കുന്ന ഈ അവസരത്തിൽ പുതുതായി കലാലയ ജീവിതത്തിലേക്ക് കടന്നു വന്നിട്ടുള്ള എല്ലാ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്കും ഉന്നത വിദ്യാഭ്യാസ വകുപ്പിനെ പ്രതിനിധീകരിച്ചുകൊണ്ട് ഹൃദ്യമായ ആശംസകളും അഭിവാദ്യങ്ങളും അർപ്പിക്കുകയാണ്. ഇരുപത്തൊന്നാം നൂറ്റാണ്ടിലെ ഉത്തരാധുനിക ലോകം ഉയർത്തുന്ന എല്ലാ വെല്ലുവിളികളെയും ആത്മവിശ്വാസത്തോടെ അഭിസംബോധന ചെയ്യാൻ കെൽപ്പുള്ളവരായി നമ്മുടെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ രൂപപ്പെടുത്തിയെടുക്കണം എന്ന കാഴ്ചപ്പാടോടുകൂടിയാണ് ഈ മാറ്റങ്ങൾ വിഭാവനം ചെയ്യപ്പെട്ടിട്ടുള്ളത്. നമ്മുടെ വൈജ്ഞാനിക മേഖലകളിൽ അനുനിമിഷം മാറ്റങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഇന്നുള്ളത്. ലോകതലത്തിൽ വൈജ്ഞാനിക ശാഖകളുടെ അതിരുകൾ അനുനിമിഷം വികസിക്കുകയും വിവിധ വൈജ്ഞാനിക ശാഖകൾ കൂടിക്കലരുകയുമൊക്കെ ചെയ്യുന്ന നോളജ് എക്സ്പ്ലോഷന്റെ യുഗത്തിൽ അതിനനുസൃതമായ രീതിയിൽ കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ മേഖലയെ സംവിധാനം ചെയ്യുക എന്ന വലിയ ഉത്തരവാദിത്തം നമ്മൾ ഏറ്റെടുക്കുകയാണ്. വൈജ്ഞാനിക മേഖലയിൽ നടക്കുന്ന വിസ്മയകരമായ വിസ്ഫോടനങ്ങൾക്ക് ആനുപാതികമായ നിലയിൽ നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ മേഖലയെ കാലാനുസാരിയായി പരിഷ്കരിച്ചുകൊണ്ട് മാറ്റങ്ങളുടെയും മുന്നേറ്റങ്ങളുടെയും പാതയിലൂടെ നീങ്ങുക എന്നുള്ളത് ഇന്ന് കേരളീയ സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം അനിവാര്യമായ ഒരു ദൗത്യമായി തന്നെ നാം കാണുകയാണ്. ശാസ്ത്ര സാങ്കേതിക വിദ്യയുടെ അഭൂതപൂർവമായ കുതിച്ചുചാട്ടത്തിനാണ് ലോകം സാക്ഷ്യം വഹിക്കുന്നത്. വിവര വിപ്ലവത്തിന്റെ ഭാഗമായി സംയാ സംജാതമായിട്ടുള്ള ഒട്ടനവധി മാറ്റങ്ങളുണ്ട്. ഈ സാഹചര്യങ്ങളെല്ലാം തന്നെ വിദ്യാഭ്യാസ മേഖലയിൽ ഒരു പാരഡൈം ഷിഫ്റ്റ് ആവശ്യപ്പെടുന്നുണ്ട് എന്ന് കണ്ടുകൊണ്ട് തന്നെയാണ് ഈ പരിഷ്കാരങ്ങൾക്ക് നാം നേതൃത്വം നൽകുന്നത്. അത്തരം മാറ്റങ്ങളെല്ലാം ഉൾക്കൊണ്ടുകൊണ്ട് നമ്മുടെ എല്ലാ കലാലയങ്ങളിലും four year U G programme ആരംഭിക്കുന്നതിന് ഒന്നര വർഷക്കാലം നീണ്ടു നിൽക്കുന്ന കഠിന പരിശ്രമങ്ങളാണ് സർവകലാശാലകളെയും കലാലയങ്ങളെയും ഏകോപിപ്പിച്ചുകൊണ്ട് നാം നടത്തിയിട്ടുള്ളത്.
കഴിഞ്ഞ സർക്കാരിൻ്റെ കാലത്ത് ഗുണമേന്മയുള്ള വിദ്യാഭ്യാസം എല്ലാ കുട്ടികളുടെയും അവകാശം എന്ന മുദ്രാവാക്യം മുന്നോട്ട് വെച്ചുകൊണ്ടാണ് പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞം നടപ്പാക്കിയത്. സ്കൂൾ വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന നേട്ടങ്ങൾ സമാഹരിച്ചുകൊണ്ട് ദേശീയവും അന്തർദേശീയവുമായ ഒട്ടേറെ പുരസ്കാരങ്ങൾ നേടാൻ നമുക്ക് സാധിക്കുകയുണ്ടായി. അതിൻ്റെ സ്വാഭാവിക തുടർച്ച കൂടിയാണ് ഈ സർക്കാരിൻ്റെ കാലത്ത് ഒന്നാമത് മുൻഗണന കൊടുത്തുകൊണ്ട് ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ നടപ്പാക്കുന്ന പരിഷ്കാരങ്ങൾ. ബഹുമാന്യനായ മുഖ്യമന്ത്രി ആശയവ്യക്തതയോടെ ദിശാബോധത്തോടെ നമ്മെ മുന്നിൽ നിന്ന് നയിക്കുന്നു എന്നുള്ളത് നന്ദിപൂർവം ഈ സന്ദർഭത്തിൽ ഞാൻ സൂചിപ്പിക്കുകയാണ്. ഈ സർക്കാരിൻ്റെ മുൻഗണനാ മേഖല എന്ന നിലയിൽ കഴിഞ്ഞ നാലു വർഷക്കാലത്തിനിടയ്ക്ക് ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ ആറായിരം കോടി രൂപയാണ് വിന്യസിച്ചിട്ടുള്ളത് എന്ന് കേന്ദ്ര ഗവൺമെന്റിന്റെ തന്നെ ഇക്കണോമിക് റിവ്യൂ സൂചിപ്പിക്കുന്നുണ്ട്. കഴിഞ്ഞ മൂന്ന് വർഷക്കാലത്തിനിടയ്ക്ക് രണ്ടായിരം കോടി രൂപയിലേറെയാണ് അടിസ്ഥാന സൗകര്യ വികസനത്തിനായി കേരളത്തിലെ സർവകലാശാലകളിലും കലാലയങ്ങളിലും കിഫ്ബി പദ്ധതിയിലൂടെ, റൂസ പദ്ധതിയിലൂടെ, സംസ്ഥാന ഗവൺമെന്റിന്റെ പ്ലാൻ ഫണ്ട് വിഹിതം ഒക്കെ ഉപയോഗിച്ച് നാം സാധിച്ചിട്ടുള്ളത്. നിർമ്മാണ പ്രവർത്തനങ്ങൾ, സ്റ്റേറ്റ് ഓഫ് the art സൗകര്യങ്ങളുള്ള ലബോറട്ടറികൾ, മോഡേണൈസ്ഡായ ലൈബ്രറികൾ, ഓഡിറ്റോറിയം, സ്മാർട്ട് ക്ലാസ് റൂമുകൾ, അക്കാഡമിക് കോംപ്ലക്സുകൾ, അഡ്മിനിസ്ട്രേറ്റീവ് ബ്ലോക്കുകൾ ഒക്കെ തന്നെ സർവകലാശാലകളിലും കലാലയങ്ങളിലും ഉണ്ടായി. ഇന്ന് ഇപ്പോൾ ഞാൻ നിൽക്കുന്ന ഈ കലാലയത്തിൽ മികച്ച ഒരു കോമൺ സെൻട്രലൈസ്ഡ് ഇൻസ്ട്രുമെന്റേഷൻ ഫെസിലിറ്റി ഉണ്ട് എന്നുള്ളത് സന്തോഷപൂർവ്വം ഞാൻ ചൂണ്ടിക്കാണിക്കുകയാണ്. ഇന്ന് അഭിമാനകരമായൊരു പത്രവാ വാർത്ത ഹിന്ദു പത്രത്തിൽ ഉൾപ്പെടെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ചിരട്ടയിൽ നിന്ന് സൂപ്പർ കപ്പാസിറ്ററുകൾ ഉൽപ്പാദിപ്പിക്കാൻ ഈ കലാലയത്തിലെ അധ്യാപകരും വിദ്യാർത്ഥികളും ചേർന്നുകൊണ്ട് ഗവേഷണ ഫലമായി അഭിമാനകരമായൊരു നേട്ടം നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ മേഖലയ്ക്ക് സമ്മാനിച്ചിരിക്കുന്നു. ഈ പറഞ്ഞ കോമൺ സെൻട്രലൈസ്ഡ് കോമൺ ഇൻസ്ട്രുമെന്റേഷൻ സെന്ററിലാണ് ആ ഗവേഷണം നടന്നിട്ടുള്ളത്. ഇതര കലാലയങ്ങളിലെയും സർവകലാശാലകളിലെയും I I ടികളിലെ പോലും ഗവേഷകർക്ക് ഇവിടെ വന്ന് ഗവേഷണം ചെയ്യാനുള്ള സൗകര്യമുണ്ടാകുന്നു. അതിനേക്കാളൊക്കെ എത്രയോ വലുതാണ് നമ്മുടെ കേരള സർവകലാശാലയിൽ സ്ഥാപിതമായിട്ടുള്ള സെൻട്രലൈസ്ഡ് കോമൺ ഇൻസ്ട്രുമെന്റേഷൻ ഫെസിലിറ്റി. നൂറ് കോടിയോളം രൂപ ചെലവഴിച്ചാണ് വിവിധ ഘട്ടങ്ങളിലായിട്ട് ആ സംവിധാനം നാം ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. ഇനിയും അത് മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. ഞാനൊരു ഉദാഹരണം സൂചിപ്പിച്ചു എന്ന് മാത്രം. അടിസ്ഥാന സൗകര്യങ്ങളിൽ ഉണ്ടാകുന്ന മാറ്റത്തിന് ആനുപാതികമായി ഉള്ളടക്കത്തിലും തീർച്ചയായും സമൂലമായിട്ടുള്ള പരിഷ്കാരം ഉണ്ടാകണമെന്ന് കണ്ടുകൊണ്ടാണ് ഇപ്പോൾ ഘടനാപരമായ പരിഷ്കാരത്തിലേക്ക് പോകാൻ കഴിയുന്ന വിധത്തിൽ യു ജി കരിക്കുലം നമ്മുടെ സംസ്ഥാനത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായി ഉന്നത വിദ്യാഭ്യാസ മേഖലയ്ക്കായിട്ട് ഒരു കരിക്കുലം ഫ്രെയിംവർക്ക് തയ്യാറാക്കി വിശദമായ പഠനങ്ങളോടെ തന്നെ അത് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. നേരത്തെ സ്വാഗത പ്രസംഗത്തിൽ സൂചിപ്പിച്ചതുപോലെ ഈ ഗവൺമെന്റ് അധികാരത്തിൽ വന്ന ഉടനെ തന്നെ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ നടത്തേണ്ടുന്ന പരിഷ്കാരങ്ങളെ സംബന്ധിച്ച് കൃത്യമായ നിർദ്ദേശങ്ങൾ സമർപ്പിക്കുന്നതിന് മൂന്ന് കമ്മീഷനുകളെ നിയോഗിക്കുകയുണ്ടായി. സാമാന്യമായി പൊതുവായി നടപ്പാക്കേണ്ടുന്ന പരിഷ്കാരങ്ങളെക്കുറിച്ച് നിർദ്ദേശിക്കുന്നതിനായി നിയോഗിക്കപ്പെട്ട സമിതിക്ക് നേതൃത്വം നൽകിയത് അംബേദ്കർ സർവകലാശാലയുടെ സ്ഥാപക വൈസ് ചാൻസലറും ഏഴു വർഷക്കാലം വൈസ് ചാൻസലർ പദവിയിലിരുന്ന വ്യക്തിയും നമ്മുടെ ഇന്ത്യയിലെ വിദ്യാഭ്യാസ മേഖലയിൽ ശ്ലാഘനീയമായ സംഭാവനകൾ നൽകുകയും ചെയ്തിട്ടുള്ള ഡോക്ടർ ശ്യാം ബി മേനോനാണ്. ആ കമ്മീഷന്റെ കൺവീനറായിരുന്നത് ഇന്ത്യ ശ്രദ്ധിച്ചിട്ടുള്ള ശാസ്ത്രജ്ഞനായ ശാന്തി സ്വരൂപ് ഭട്നാഗർ അവാർഡ് നേടിയ പത്മശ്രീ തളാപ്പിൽ പ്രദീപാണ്. ആ കമ്മീഷനിലെ എല്ലാ അംഗങ്ങളും ദേശത്തിനകത്തും പുറത്തുമുള്ള വിദ്യാഭ്യാസ മേഖലകളിൽ നല്ല എക്സ്പോഷർ ഉള്ളവരായിരുന്നു. ആ കമ്മീഷൻ മുന്നോട്ട് വച്ച നിർദ്ദേശങ്ങളാണ് ഒന്നൊന്നായി നാം ഇപ്പോൾ നടപ്പാക്കുന്നത്. അതിലൊന്നായിരുന്നു, സുപ്രധാനമായൊരു നിർദ്ദേശമായിരുന്നു നാലു വർഷ ബിരുദ കോഴ്സ് എന്നുള്ളത്. അതിന് ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ലോകമെമ്പാടുമുള്ള സുപ്രശസ്ത സർവകലാശാലകളെല്ലാം തന്നെ ഇന്ന് നാലു വർഷ ബിരുദ കോഴ്സാണ് പിന്തുടരുന്നത് എന്നുള്ളതാണ്. ഉന്നത വിദ്യാഭ്യാസ ആവശ്യങ്ങൾക്കോ തൊഴിലവസരങ്ങൾ തേടിയോ വിദേശത്തെത്തുന്ന നമ്മുടെ വിദ്യാർത്ഥികൾക്ക് വീണ്ടും കോഴ്സുകൾ ചെയ്ത് ക്രെഡിറ്റ് ആർജിക്കുന്ന ഒരവസ്ഥ ഒഴിവാക്കാൻ സാധിക്കുന്ന വിധത്തിൽ കൂടിയാണ് നമ്മളിപ്പോ ഇന്റർനാഷണൽ കമ്പാറ്റബിലിറ്റി ഉറപ്പാക്കിക്കൊണ്ട് അന്തർദേശീയ നിലവാരം സാധ്യമാക്കാവുന്ന വിധത്തിൽ ഈ four year U G programme മുന്നോട്ട് കൊണ്ടുപോകാൻ ഉദ്ദേശിക്കുന്നത്. വിദ്യാർത്ഥി കേന്ദ്രിതമായൊരു കാഴ്ചപ്പാടാണ് ഉയർത്തിപ്പിടിക്കുന്നത്. നമ്മുടെ വിദ്യാഭ്യാസ മേഖലയുടെ ഏറ്റവും പ്രധാനപ്പെട്ട സ്റ്റേക്ക് ഹോൾഡേഴ്സ് വിദ്യാർത്ഥികളാണ്. അവർക്ക് വേണ്ടി ലോകോത്തര നിലവാരത്തിലുള്ള സാഹചര്യങ്ങൾ ഉണ്ടാക്കണമെന്നാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി സഭയ്ക്കകത്തും പുറത്തും നിരന്തരം പ്രഖ്യാപിക്കാറുള്ളത്. നമ്മുടെ കേരളത്തെ ഉന്നത വിദ്യാഭ്യാസത്തിന്റെ ഒരു ഹബ്ബാക്കി മാറ്റണമെന്നാണ് അദ്ദേഹം ഞങ്ങളോട് നിരന്തരം ആവശ്യപ്പെട്ടിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥിയുടെ അഭിരുചിയും ജിജ്ഞാസയും പ്രധാനമായിക്കൊണ്ട് അവരുടെ സർഗാത്മക താല്പര്യങ്ങളെ പരിഗണിച്ചുകൊണ്ട് സ്റ്റുഡന്റ് സെന്റേഡ് ആയിട്ടുള്ള ഒരു സമീപനം മുന്നോട്ട് വെച്ചുകൊണ്ട് ഈ four year U G programme നാം ആരംഭിക്കുകയാണ്. അറിവിന്റെ പാസീവായ കൺസ്യൂമേഴ്സ് എന്ന നിലയിൽ നിന്ന് അറിവിന്റെ ആക്റ്റീവായിട്ടുള്ള പ്രൊഡ്യൂസേഴ്സ് എന്ന നിലയിലേക്ക് നമ്മുടെ വിദ്യാർത്ഥികൾ മാറണം എന്നുള്ളതാണ് പ്രതീക്ഷ.